Kozhikode Chathamangalam പഞ്ചായത്തിലെ 6 വാർഡുകളിലേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ വൈദ്യുതി വിച്ഛേദിച്ച് കെഎസ്ഇബി. വൈദ്യുതി ബിൽ കുടിശ്ശിക അടയ്ക്കാത്തതാണ് വൈദ്യുതി വിച്ഛേദിക്കാൻ കാരണമെന്നാണ് കെഎസ്ഇബിയുടെ വിവരം.
ചാത്തമംഗലം പഞ്ചായത്തിലെ 1 മുതൽ 5 വരെയുള്ള വാർഡിലെയും 23-ാം വാർഡിലെയും കുടിവെള്ള പമ്പ് ചെയ്യുന്ന പമ്പ് ഹൗസിലെ വൈദ്യുതി കണക്ഷനാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ കെഎസ്ഇബി അധികൃതർ വിച്ഛേദിക്കുകയും കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിന് സീൽ വയ്ക്കുകയും ചെയ്തത്. വൈദ്യുതി ബിൽ കുടിശ്ശിക അടയ്ക്കാത്തതിനാലാണ് വൈദ്യുതി വിച്ഛേദിക്കാൻ കാരണമെന്ന് പമ്പ് ഹൗസിന് മുന്നിൽ കെഎസ്ഇബി അധികൃതർ പതിപ്പിച്ച നോട്ടീസിൽ പറയുന്നു. എന്നാൽ ഉപഭോക്താക്കളിൽ നിന്നും പണം പിരിച്ചു കിട്ടാൻ വൈകിയതാണ് ബില്ലടയ്ക്കാൻ വൈകിയതിന് കാരണമെന്നും നാട്ടുകാരും പറഞ്ഞു.
കുടിവെള്ളം മുട്ടിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഈ യഥാർത്ഥത്തിൽ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത് 27-ാം തീയതിയാണ് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടിയിരുന്നത്. അപ്പോൾ 3 ദിവസം വൈകി എന്നുള്ള പേര് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇന്നലെ വന്നിട്ട് ഇത് ചെയ്തു പോയിട്ടുള്ളത് ഇവര്. അതായത് ശനിയാഴ്ച പണം അടയ്ക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു ഞായറാഴ്ച വന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് അന്ന് പിന്നെ ഞങ്ങള് ഓൺലൈനായിട്ട് പണം അടയ്ക്കാറില്ല. കാരണം പിന്നെ ഇതിന്റെ ബില്ലും മറ്റു കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ളത് കൊണ്ടും സഹകരണ ബാങ്കിൽ നിന്ന് പണം എടുത്തിട്ട് വേണം അടയ്ക്കാൻ. അതുകൊണ്ട് പിന്നെ ഓൺലൈൻ അടയ്ക്കാൻ കഴിയാറില്ല. പിന്നെ അതുകൊണ്ട് ഞായറാഴ്ച അടച്ചില്ല. പിന്നെ തിങ്കളാഴ്ച പണം അടയ്ക്കാൻ പോകുന്ന സമയത്താണ് ഉച്ചയ്ക്ക് ഇവർ വന്നിട്ട് ഇതിനകത്തേക്ക് അനുമതി നിഷേധിച്ചിട്ടുണ്ടെന്നും പ്രവേശനാനുമതി നിഷേധിച്ചിട്ടുണ്ടെന്നും പിന്നെ അതുകൊണ്ട് 24 മണിക്കൂറിനകം പണം അടച്ചിട്ടില്ലെങ്കിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പമ്പ് ഹൗസിന്റെ ഷട്ടറും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഈ പമ്പ് ഹൗസിലേക്ക് കടക്കുന്ന ഈ ഗേറ്റും സീൽ ചെയ്ത് പോവാണ് ഉണ്ടായിട്ടുള്ളത്.
സെപ്റ്റംബർ 27-നായിരുന്നു കെഎസ്ഇബിയിൽ ബില്ലടയ്ക്കേണ്ട അവസാന തീയതി. 600 കുടുംബങ്ങളിൽ നിന്നായി പണം പിരിച്ചാണ് സാധാരണ ബില്ലടയ്ക്കാറുള്ളത്. ബിൽ തുക പിരിഞ്ഞു കിട്ടിയപ്പോഴേക്കും സമയം വൈകി. പിന്നീട് ഞായറാഴ്ചയായതുകൊണ്ട് ബില്ലടയ്ക്കാനും സാധിച്ചില്ലെന്നാണ് കുടിവെള്ളം കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്.
ബില്ലടയ്ക്കാൻ വൈകുന്നത് എന്താന്ന് വെച്ചാൽ പിന്നെ 600-ഓളം കുടുംബങ്ങളെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ കളക്ട് ചെയ്താലും ചിലപ്പോൾ മെയിൻ ലൈനിലൊക്കെ പിന്നെ എന്തെങ്കിലും മെയിൻ്റനൻസ് വന്നാൽ ഞങ്ങൾ ആ പണം എടുത്തിട്ടാണ് പിന്നെ അതിന്റെ വർക്ക് ചെയ്യുക. അപ്പോൾ ചില അതുകൊണ്ടാണ് ഈ 2 ദിവസത്തേക്ക് ഒരു ഡിലേ വരുന്നത്. ഒരു 3 ദിവസത്തിനപ്പുറത്തേക്ക് ഒരിക്കലും പോവാറില്ല. 3 ദിവസം മാക്സിമം പോയാൽ ആ ഒരു ഡിലേ അതുകൊണ്ട് വരുന്ന ഡിലേ ആണ്.
ബില്ലടയ്ക്കാത്തത് കൊണ്ടാണ് വൈദ്യുതി വിച്ഛേദിക്കുന്നതെന്ന് കെഎസ്ഇബി പറയുമ്പോഴും കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിന്റെ ഷട്ടറിനും ഗേറ്റിനും സീൽ വെക്കുകയും ചെയ്തത് എന്തിനാണെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ഇപ്പോൾ കെഎസ്ഇബി നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഒരു ജനകീയ പ്രക്ഷോഭം വരെ വേണ്ടി വരുമെന്നാണ് ഈ കമ്മിറ്റി മനസ്സിലാക്കുന്നത്. അങ്ങനെ വേണ്ടി വന്നാൽ അങ്ങനെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്മിറ്റി ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് അതിൻ്റെതായ രീതിയിലേക്ക് കെഎസ്ഇബി മുന്നോട്ട് നീങ്ങണമെന്നാണ് ജനങ്ങളെ ആവശ്യം.
പഞ്ചായത്തിലെ പുള്ളാവൂരിൽ കുരുങ്ങാട്ടുകടവ് പുഴയോരത്ത് പഞ്ചായത്തിന്റെ സ്ഥലത്ത് സ്ഥാപിച്ച കരുവാപ്പറ്റ കുടിവെള്ള പദ്ധതിയുടെ വൈദ്യുതിയാണ് വിച്ഛേദിച്ചത്. അതേസമയം വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ യൂണിഫോം ഇടാത്ത ഒരാൾ വന്നപ്പോൾ നാട്ടുകാരും കമ്മിറ്റിയും ചേർന്ന് വന്നയാളെ തിരിച്ചയക്കുകയും ചെയ്തു. News bureau, Mukkam.